തന്നെ സുദീർഘമായിട്ടുള്ള ജീവിതം ചരിത്ര ഗവേഷണത്തിനും സാമൂഹ്യ ചരിത്രത്തിനുമൊക്കെ വേണ്ടി വിനിയോഗിച്ച ആദ്യവസാനം ഒരു ചരിത്ര ഗവേഷകനായി തന്നെ തൻ്റെ ജീവിതത്തെ കൊണ്ടു നടന്ന ധീരനായ ഒരു ധിഷണശാലിയായിരുന്നു എം ജി എസ് നാരായണൻ. ധീരത എന്നുള്ള വാക്ക് ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി പ്രയോഗിച്ചതാണ്. പലപ്പോഴും നമുക്ക് ധീരത കുറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഭീരുവായതുകൊണ്ടല്ല, എന്നാലും ഭീരുവായതുകൊണ്ടാണ് ഒരർത്ഥത്തിൽ. അതിൻ്റെ കോൺസിക്വൻസസ് ആലോചിച്ചിട്ടാണ്. ഇപ്പോൾ ഒരു സന്ദർഭത്തിലൊരു കാര്യം പറയുന്നു, അതിനോട് എതിർത്ത് പറഞ്ഞാലുള്ളൊരു കോൺസിക്വൻസസ്, രസകരമല്ലാത്ത കോൺസിക്വൻസസ് ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ നമ്മൾ മൗനം ഭജിക്കും. നമ്മളതിനോട് എതിർ അതിനോട് യോജിക്കുന്നു എന്നർത്ഥമില്ല, പക്ഷേ വേണ്ട, എതിർക്കണ്ട, എന്തിനാണ് ഓപ്പണായിട്ടൊരു എതിർപ്പിലേക്ക് പോകുന്നത്, ഒരു സമയം വരുമ്പോൾ എതിർത്താൽ പോരെ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ചില എതിർപ്പുകൾ മാറ്റിവെക്കുന്നത് നിർഭയത്വത്തിൻ്റെ കുറവാണ്. ഭയം കൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, നിർഭയത്വത്തിൻ്റെ കുറവാണ് എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. പ്രൊഫസർ എം ജി എസ് നാരായണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ധീരനാണ് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഒരു സദസ്സിലെ മുഖ്യധാര അഭിപ്രായത്തിനോട് കടകവിരുദ്ധമാണെങ്കിൽ പോലും അതൊന്നും അദ്ദേഹത്തിൻ്റെ പരിഗണനയിൽ വരുന്ന വിഷയങ്ങളെ അല്ല. നിങ്ങളുടെ അഭിപ്രായത്തിനോട് ഇന്ന ഇന്ന കാരണങ്ങളാൽ എനിക്ക് യോജിപ്പില്ല എന്ന് പറയുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത അസാധാരണമായ ധീരത, അതാണ് ഞാൻ അദ്ദേഹത്തിൽ കണ്ടത്. കാരണം ഞാനിതിൻ്റെ എതിർ ധ്രുവത്തിൽ നിൽക്കുന്നയാളാണ്. എന്ന് പറഞ്ഞാൽ ഒരു സഭയിൽ പറഞ്ഞാൽ ഒരു വേണ്ടാത്ത റിയാക്ഷൻ ഉണ്ടാകുമെങ്കിൽ അത് പിന്നെ പറയാമെന്ന് മാത്രം വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതെൻ്റെ സ്വഭാവത്തിലെ ദൂഷ്യമായിരിക്കാം. പറയില്ല എന്നോ അതിനോട് യോജിക്കുന്നെന്നോ അർത്ഥമില്ല, പക്ഷേ മറ്റൊരവസരം കാത്തിരുന്നേ പറയൂ. എന്നാൽ എം ജി എസിന് ഒരു നിമിഷം പോലും അത് മറച്ചു വയ്ക്കാൻ സാധ്യമല്ല. He will immediately അത് പറയും. പറയുമെന്ന് മാത്രമല്ല, ഞാൻ വാസ്തവത്തിൽ ഇത് പറയുന്നത് കുറച്ച് മനപ്രയാസത്തോടു കൂടിയാണ്. എന്നെ തന്നെ, എനിക്ക് തന്നെ എത്രയോ സന്ദർഭങ്ങളിൽ ഞാൻ തന്നെ വിളിച്ചു ചേർത്ത യോഗങ്ങളിൽ, ഞാൻ തന്നെ വിളിച്ചു ചേർത്ത് അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ കൂടി വിളിച്ച യോഗങ്ങളിൽ വളരെ നിശിതമായി അദ്ദേഹം വിമർശിക്കാനൊന്നും മടി കാണിച്ചിട്ടില്ല. പക്ഷെ പിന്നെ ആകെ നമുക്കുണ്ടായ ഒരു സന്തോഷം പിന്നീട് കാണുമ്പോൾ നിങ്ങളുടെ ആ നിലപാടിനോടേ എനിക്ക് യോജിപ്പില്ലാതെ ഉള്ളൂ കേട്ടോ, നിങ്ങളുടെ പ്രവർത്തനത്തിനൊന്നും എനിക്ക് യോജിപ്പൊന്നുമില്ല എന്ന് ആനുഷംഗികമായി ചിലപ്പോൾ അറിയിച്ചു എന്നിരിക്കും. ചിലപ്പോഴെന്നേ പറയാൻ പറ്റൂ, അത് ഉറപ്പൊന്നുമില്ല. ചിലപ്പോൾ വേറെ ഏതെങ്കിലും സോഴ്സ് വഴിയായിരിക്കും നമുക്കറിയുന്നത്. ഇപ്പോൾ ഡോക്ടർ എം എം ബഷീറാണ് എനിക്കും പിന്നെ എം ജി എസ് നാരായണനും ഇടയ്ക്കുള്ളൊരു ചെറിയ ബഫർ. ഞങ്ങൾ തമ്മിൽ അങ്ങനെ വഴക്കൊന്നുമില്ല കേട്ടോ, വളരെ സ്നേഹത്തിലും ബഹുമാനത്തിലാണ്. എന്നാലും ചില ദിവസം ചില മീറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വളരെ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ ഒന്നിച്ച് തിരിച്ച് കോഴിക്കോട്ടേക്ക് പോയത് തിരൂർ malayalam യൂണിവേഴ്സിറ്റി ഇരിക്കുമ്പോഴാണ് കേട്ടത്. M G S M M ബഷീറും കൂടാണ് തിരിച്ചു പോവുക.
ചിലപ്പോൾ എം ജി എസിൻ്റെ സഹധർമ്മിണി ഉണ്ടാവും കൂടെ മിക്കവാറും. അപ്പോൾ എൻ്റെ അടുത്ത് ബഷീർ സാറ് തിരിച്ചു വന്നിട്ട്, ജയകുമാറെ വിഷമിക്കൊന്നും വേണ്ട, അങ്ങേര് അങ്ങനെയാണ്, തന്നോട് വലിയ സ്നേഹമാണ് കേട്ടോ, താൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്, പക്ഷേ ഈ അഭിപ്രായം അങ്ങേര് വകവെച്ച് തരില്ല എന്നേ ഉള്ളൂ, അല്ലാതെ ജയകുമാർ വിഷമിക്കരുത് എന്ന് ബഷീർ മാഷ് എന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വിഷമമൊന്നുമില്ല, പക്ഷെ എൻ്റെ ഒരു ശൈലിയല്ല എന്നുള്ളത് കൊണ്ട് അതെന്നെ കൂടുതൽ കുറച്ച് ദുഃഖമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാനും നിവൃത്തിയില്ല. പിന്നെ ഇത് അഗാധമായിട്ടുള്ള പാണ്ഡിത്യത്തിൽ നിന്നും ഉറപ്പിൽ നിന്നും ബോധ്യത്തിൽ നിന്നുമാണ് ഈ പറയുന്നതൊക്കെ. അതിനപ്പുറത്തേക്ക് വിലപ്പെട്ടതായി അദ്ദേഹത്തിനൊന്നുമില്ല. ആ ബോധ്യം മലയാളത്തിന്, മലയാള ഭാഷയ്ക്ക് ക്ലാസിക്കൽ പദവി കിട്ടുന്നതിനെപ്പറ്റി തർക്കമുണ്ടായി. തർക്കമുണ്ടായെന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് നിയോഗിച്ച കമ്മിറ്റി പറഞ്ഞു ഈ മലയാള ഭാഷയ്ക്ക് അത്ര വലിയ പ്രാചീനതയൊന്നുമില്ല, ഇതിപ്പോൾ ഉണ്ടായ ഭാഷയാണ്, അതുകൊണ്ട് ഇതിന് ക്ലാസിക്കൽ പദവിയൊന്നും കൊടുക്കാൻ പറ്റുകയില്ല, തമിഴ് അവകാശപ്പെടുന്ന പ്രാചീനതയൊന്നും ഇതിനില്ല എന്ന് പറഞ്ഞ് തള്ളി. രണ്ട് തവണ തള്ളി. അവസാനം മുഖ്യമന്ത്രി, അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കൊണ്ട് ഒ എൻ വി സാറും സുഗതകുമാരി ടീച്ചറും എല്ലാം കൂടെ പോയി പറഞ്ഞിട്ട് ഇതൊന്നും കൂടെ ഒന്ന് പുനഃപരിശോധിക്കണം, ഞങ്ങളുടെ എക്സ്പേർട്ട് കമ്മിറ്റിക്ക് ഇതൊന്ന് ഒന്നും കൂടി അവതരിപ്പിക്കാനുള്ളൊരു അവസരം കിട്ടണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കത്തെഴുതി അയച്ചു. കത്തെഴുതി അയച്ചപ്പോൾ യാദൃച്ഛികമായിട്ടാണെങ്കിലും ഞാൻ റിട്ടയർ ചെയ്തിട്ട് മലയാള യൂണിവേഴ്സിറ്റിയുടെ വി സി ആയി. ഞാൻ മലയാള പണ്ഡിതനൊന്നും അല്ലെങ്കിലും മലയാള യൂണിവേഴ്സിറ്റിയുടെ വി സി ആണല്ലോ, ഇയാളും കൂടെ പോയെന്ന് ഗവൺമെൻറ് എന്നോട് പറഞ്ഞു. ഞാനും കൂടെ പോയി. ഞാൻ കൂടെ പോയപ്പോൾ എം ജി എസ് നാരായണനാണെങ്കിൽ നേരത്തെ തന്നെ മലയാളത്തിന് ശ്രേഷ്ഠഭാഷാ പദവിയുടെ കാര്യമൊന്നുമില്ല എന്നും അത്ര പഴയതൊന്നുമല്ല മലയാളമെന്നും അദ്ദേഹം ഖണ്ഡിതമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവിടെ ചെന്നപ്പോൾ സാഹിത്യ അക്കാദമി അദ്ദേഹത്തെ എക്സ്പേർട്ടായിട്ട് വിളിച്ചിരിക്കുകയാണ്, എന്തിനാണ് ഞങ്ങളുടെ അഭിപ്രായത്തെ ഖണ്ഡിക്കാൻ? അപ്പോൾ അപ്പോൾ ഇദ്ദേഹത്തിനോട് ഞാനെന്ത് പറയാനാണ്? ഒരു മഹാപണ്ഡിതൻ നമ്മുടെ ആർഗ്യുമെൻറ്റിനെ ഖണ്ഡിക്കാനിരിക്കുമ്പോൾ ഞാനൊരു വലിയ ദൈവവിശ്വാസിയാണ് കേട്ടോ. ദൈവം എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് അറിഞ്ഞുകൂടാത്ത സ്രോതസ്സിൽ നമുക്ക് ചില പ്രചോദനങ്ങൾ വരും. ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ഭാഷാ പണ്ഡിതനൊന്നുമല്ല, പക്ഷേ മീറ്റിങ്ങിന് പോകുന്നതിന് മുമ്പ് ഞാൻ എല്ലാവരുമായിട്ടൊരു ചർച്ച നടത്തി. ചർച്ച നടത്തി നമ്മുടെ പ്രാചീന, അതായത് നമ്മുടെ പൗരാണികത അല്ലെങ്കിൽ നമ്മുടെ വയസ്സ് തെളിയിക്കാൻ പ്രത്യേകിച്ച് രേഖയൊന്നുമില്ല മലയാളത്തിൽ. തമിഴിനോടൊപ്പം പ്രാചീനതയുണ്ട് എന്ന് തെളിയിക്കാൻ രേഖയൊന്നുമില്ല. നമ്മുടെ മഹാന്മാരെല്ലാം, നമ്മുടെ മഹാന്മാരായിട്ടുള്ള പണ്ഡിതരെല്ലാം കൊടുത്തിരിക്കുന്ന രേഖകളൊക്കെ വളരെ അപര്യാപ്തമെന്ന് തന്നെ പറയണം. അങ്ങനെ ഇരിക്കെ അപ്പോൾ എനിക്കൊരു തോന്നലുണ്ടായി, ഈ തമിഴിന് ക്ലാസിക്കൽ ലാംഗ്വേജ് കൊടുക്കുമ്പോൾ ഞാൻ ആ കമ്മിറ്റിയിലുണ്ട്. ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ പഴക്കം, അൺബ്രോക്കൺ ട്രഡീഷൻ, പിന്നെ റിട്ടൺ ലിറ്ററേച്ചർ, അതിപ്പോഴും അത് വായിക്കപ്പെടണം എന്നൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. തമിഴിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് അന്നത്തെ തമിഴ്നാട് പ്രധാനമന്ത്രി ആ മുഖ്യമന്ത്രി ആകെ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടത് തമിഴിന് ക്ലാസിക്കൽ ലാംഗ്വേജ് തരണം, വേറെ ആർക്കും കൊടുക്കാനും പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള മാനദണ്ഡമാണ് വച്ചിരിക്കുന്നത്. ആയിരത്തഞ്ഞൂറ് വർഷത്തെ പഴക്കം വേറെ ഒരു ഭാഷയ്ക്കുമില്ല. ഇവർക്ക് പഴയ കവി കാവ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ തമിഴിന് കൊടുത്തു. ഞാൻ തന്നെയാണ് ആദ്യത്തെ നോട്ടിഫിക്കേഷൻ ഒപ്പിട്ടിരിക്കുന്നത്. ഞാൻ ജോയിൻറ്റ് സെക്രട്ടറി ആയിരിക്കും. പിന്നീടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞതുപോലെ എവിടെ നിന്നും ഒരു ബുദ്ധി ഉദിച്ചു. ഞാൻ പണ്ഡിതനായതുകൊണ്ടല്ല, ഞാൻ purely because I am an officer, ഒരു ബ്യൂറോക്രാറ്റ് ആയതുകൊണ്ട് എനിക്കുണ്ടായ ഒരു ബുദ്ധിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ തമിഴ് തമിഴിൻ്റെ ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള പുസ്തകം ഇന്നത്തെ ഒരു തമിഴിനോട് വായിക്കാൻ പറഞ്ഞാൽ അയാൾക്ക് വായിക്കാൻ സാധ്യമല്ല. ആ തമിഴല്ല ഈ തമിഴ്.
ആ തമിഴല്ല ഈ തമിഴ്. തമിഴ് ഭാഷ പരിണമിച്ചുകൊണ്ടേ ഇരിക്കുമല്ലോ. എന്നാൽ ഇത് malayalam അന്നത്തെ മലയാളി ഞങ്ങൾക്ക് അന്നത്തെ ഈ തമിഴ് വായിക്കാനും അറിഞ്ഞു, ഭാഷ വായിക്കാൻ ആദ്യ തമിഴാണിത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം തമിഴർക്കും ഇതറിഞ്ഞുകൂടാ, ഞങ്ങൾക്കും ഇതറിഞ്ഞുകൂടാ. ഇത് ഒരു സ്റ്റോക്കിൽ നിന്നുണ്ടായ രണ്ട് ഭാഷയാണ്, ഒന്ന് തമിഴായി ഒന്ന് malayalam ആയി. ചേച്ചിയും അനിയത്തിയുമാണ്. അതുകൊണ്ട് തമിഴിന് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പിന്നെ ഇത് ക്ലാസിക്കൽ ലാംഗ്വേജ് എന്ന് പറയാമോ? അതെല്ലാം ഞങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അത് ഡിസ്പ്രൂവ് ചെയ്യാൻ പറ്റൂലല്ലോ. അങ്ങനെ ഒരു ആർഗ്യുമെൻറ്റ്, വലിയ ആർഗ്യുമെൻ്റാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എം ജി എസിന് അത് ബോധ്യപ്പെട്ടു. That logic cannot be refuted എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ലോജിക്ക് അദ്ദേഹം ഖണ്ഡിച്ചില്ല. ഖണ്ഡിച്ചില്ലെന്ന് മാത്രമല്ല, സാഹിത്യ അക്കാദമിക്കാർ വിചാരിച്ചത് ഇപ്പോൾ ഇതിനെതിരായിട്ട് എം ജി എസിനെ കൊണ്ട് തന്നെ പറയിക്കത്തെ എൻ്റെ സാക്ഷി ദേ ശ്രീനാഥൻ, ഈ ശ്രീനാഥനാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷി, ഒന്നാം സാക്ഷി. അപ്പോൾ അത് ഈ ആർഗ്യുമെൻറ്റ്, ഞാൻ അതാണ് പറഞ്ഞത് ദൈവാധീനം എന്ന് പറയും, ഈ ആർഗ്യുമെൻ്റ് അദ്ദേഹം ഖണ്ഡിച്ചില്ലെന്ന് മാത്രമല്ല, ആ ആർഗ്യുമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ malayalam ത്തിന് കൊടുക്കാവുന്നതുള്ളൂ. ശ്രീനാഥൻ ഞാൻ പറഞ്ഞതിനെ തെറ്റുണ്ടെങ്കിൽ തിരുത്തിക്കോണം കേട്ടോ. അങ്ങനെയാണ് ക്ലാസിക്കൽ പദവി കിട്ടിയത്. എൻ്റെ ബുദ്ധി കൊണ്ടല്ല, എം ജി എസിൻ്റെ മൗനം കൊണ്ട്. M G M G S അതേ സമയത്ത് സർവ്വശക്തിയും എടുത്ത് ഇത് എതിർത്തിരുന്നെങ്കിലുണ്ടല്ലോ ഇവിടെ ക്ലാസിക്കൽ ലാംഗ്വേജ് പദവി കിട്ടുകയില്ല. But he was convinced. അത് അദ്ദേഹത്തിന് വിശ്വസിക്കത്തക്ക രീതിയിൽ അവതരിപ്പിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്. അങ്ങനെ അത് കിട്ടി. ഞാൻ പറഞ്ഞതുകൊണ്ടല്ല, the argument was convincing. M G S സമ്മതിച്ചു. ശ്രീനാഥൻ അവിടെ സ്പെഷ്യൽ പിന്നെ എക്സ്പെർട്ടായിട്ടിരിക്കുന്ന ദിവസമാണ്, ആന്ത്രോപോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക്. അങ്ങനെയാണത് കിട്ടിയത്. അപ്പോൾ എം ജി എസിന് നിർബന്ധങ്ങളുണ്ടെങ്കിലും യുക്തിഭദ്രമായി പറഞ്ഞാൽ ആ അഭിപ്രായങ്ങൾ മാറ്റുന്നതിനും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടില്ല എന്ന് പറയാനാണ് ഞാനത് പറഞ്ഞത്. അഭിപ്രായം ഇരുപോലൊക്കെയല്ല, അദ്ദേഹത്തിന് he has to be convinced. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ ആ അഭിപ്രായത്തിനോട് ചേർന്ന് വരുന്നതിനും എം ജി എസിന് ബുദ്ധിമുട്ടില്ല. വേറെ ഒരുപാട് സന്ദർഭങ്ങളിൽ ഞങ്ങൾ ചരിത്ര malayalam യൂണിവേഴ്സിറ്റിയിലെ ചരിത്രത്തിൻ്റെ പിന്നെ ബോർഡ് ഓഫ് സ്റ്റഡീസിൻ്റെ ചെയർമാനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ചില ആശയങ്ങളുണ്ട്, സർവകലാശാലകൾ ഇങ്ങനെയൊന്നുമല്ല നടത്തേണ്ടത് എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായ ധാരണയുണ്ട്. പക്ഷേ നമ്മൾ ഈ വൈസ് ചാൻസലറുടെ കസേരയിൽ പോയി ഇരുന്ന് കഴിയുമ്പോൾ ആശയങ്ങൾ വേറെ, പ്രായോഗികത വേറെ എന്നുള്ള മട്ടിലുള്ള എൻ്റെ നിലപാടുകളോട് അദ്ദേഹത്തിന് ചില വിയോജിപ്പുമുണ്ടായിരുന്നു. ഞാനൊരു കോംപ്രമൈസ് ഫെലോ ആണ് എന്നൊക്കെ അദ്ദേഹത്തിന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. അതൊന്നും അദ്ദേഹം മറച്ചു വച്ചിട്ടുമില്ല. അങ്ങനെ അഭിപ്രായങ്ങൾ തുറന്ന് പറയുന്നതിനൊന്നും യാതൊരു മടിയും അദ്ദേഹം ഒരിക്കലും കാണിച്ചിട്ടില്ല. വേറെ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്, ഞാനതൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ഒരു സന്ദർഭം malayalam ത്തിന് ഈ ക്ലാസിക്കൽ പദവി കിട്ടുന്നതിന് ശ്രീ എം ജി എസ് നാരായണൻ കാണിച്ച ഒരു യുക്തിഭദ്രമായിട്ടുള്ള സമീപനം എന്തുമാത്രം നമ്മളെ സഹായിച്ചു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പെരുമാൾസ് ഓഫ് കേരള തുടങ്ങി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ധിഷണയെപ്പറ്റിയൊന്നും ഇവിടെ ആർക്കും യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ പറയുന്നത് പോലെ ചില കാര്യങ്ങളിൽ എതിർപ്പുണ്ടെങ്കിൽ അത് മറച്ചു വയ്ക്കുന്നതിന് അദ്ദേഹം ഒരിക്കലും മടിച്ചിരുന്നില്ല. ഒരുപക്ഷെ അതാണ് എം ജി എസ് നാരായണൻ എന്ന് പറയുന്ന ചരിത്ര ഗവേഷകനെയും ബുദ്ധിജീവിയെയും നമ്മുടെ സമൂഹത്തിൽ അനന്യനാക്കുന്നതും. ഒരുപക്ഷെ അനുകരണീയനെന്ന് ഞാൻ പറയുന്നില്ല, അനന്യനാണ്. ആ ആർജവം നമ്മുടെ എഴുത്തുകാർക്കും അധ്യാപകർക്കും ബുദ്ധിജീവികൾക്കും സ്വന്തമാക്കിയാൽ നല്ലതാണ് എന്ന് പറയുന്നതിലും തെറ്റില്ല. കാരണം ആ ഇൻ്റലക്ച്വൽ കൺവിക്ഷനാണ് എം ജി എസിനെ വ്യത്യസ്തനാക്കുന്നത്. malayalam യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം വാർഷികത്തിന് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു മുഖ്യാതിഥിയായിട്ട്. ചെയ്തത് മുഴുവൻ ഭോഷത്തരം എന്നാണ് അദ്ദേഹം അവസാനം പറഞ്ഞതിൻ്റെ അർത്ഥം. എനിക്ക് വാസ്തവത്തിൽ വലിയ മനപ്രയാസമായി. ടാഗോർ തിയേറ്ററിൽ വെച്ചുള്ള പരിപാടിയിലെ നിങ്ങൾ ചെയ്യുന്ന ഒന്നും ശരിയല്ല എന്നാണ്. പക്ഷേ അതൊക്കെയാണെങ്കിലും നമ്മുടെ വിളിക്കുന്ന എല്ലാ മീറ്റിങ്ങിൽ വരികയും അദ്ദേഹം അതിൻ്റെ സംഭാവനകൾ നടത്തുകയും ചെയ്യും. ഒരുപക്ഷേ ഇത്ര സജീവതയോടുകൂടി ബൗദ്ധിക രംഗത്ത് ഇടപെട്ട ഒരു ആളെ നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യ ഇന്ത്യ ശ്രദ്ധിക്കുന്ന ഒരു ചരിത്ര ഗവേഷകനായി, ഇന്ത്യൻ ഹിസ്റ്റോറിക്കൽ കോൺഗ്രസിൻ്റെ പിന്നെ കൗൺസിലിൻ്റെ അധ്യക്ഷനായും ഒക്കെ തന്നെ ഇരുന്ന് ഇന്ത്യ ശ്രദ്ധിക്കുന്ന ഒരു മുൻനിര ചരിത്ര ഗവേഷകനായി എം ജി എസ് അറിയപ്പെട്ടതിൻ്റെ കാരണവും ഈ എന്താണ് അൺകോംപ്രമൈസിങ് ആയിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത അഭിപ്രായ സ്ഥൈര്യവും അത് പറയാനുള്ള ധൈര്യവുമാണ് എം ജി എസിനെ വ്യത്യസ്തനാക്കുന്നത്. ഒരുപക്ഷേ ധൈര്യമെന്ന് പറയുന്ന ആ ഒരു ഗുണം നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്ന് പല കാരണങ്ങളാൽ നിഷ്ക്രമിച്ചു കൊണ്ടിരിക്കുകയോ നിശബ്ദമായി കൊണ്ടിരിക്കുകയോ ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ എം ജി എസിൻ്റെ തിരോധാനത്തിന് ഒന്നിലേറെ അർത്ഥതലങ്ങളുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ ഒരു പാവനാത്മൻ്റെ അല്ലെങ്കിൽ ആ ധീരനായിട്ടുള്ള ധിഷണാശാലിയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ എൻ്റെ എല്ലാ ഒരു പിണക്കവുമില്ല. അദ്ദേഹം അദ്ദേഹം എനിക്കെതിരായിട്ടൊക്കെ ഓപ്പണായിട്ടാണ്, രഹസ്യമായിട്ടൊന്നും ചീത്ത പറയുക, ഓപ്പണായിട്ട് തന്നെ പറയും. അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞതിലൊന്നും തന്നെ അതെല്ലാം അനുഗ്രഹമായി ആയി മാത്രം കാണുന്ന ഒരാളാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് മലയാളത്തിന് നഷ്ടപ്പെട്ട ഈ ഒരു വലിയ ഒരു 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 സാന്നിധ്യമായിരുന്ന എം ജി എസിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ എളിയ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.